നമ്മുടെ ആത്മീയ ജീവിതത്തിന് നേരെ ഫോളോ ചെയ്യുന്ന, നമ്മളെ പിന്തുടരുന്ന ചിലതിനെ ദൈവത്തിൻ്റെ നോട്ടത്തിലൂടെ താറുമാറാക്കുന്ന ഒരു ദൈവപ്രവൃത്തി കർത്താവ് കൽപ്പിക്കാൻ ആഗ്രഹിക്കുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് കർത്താവിനെ സ്തുതിപ്പാൻ, ശാന്തമായ ദൈവശബ്ദം കേൾക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കി തന്നിരിക്കുക. നമ്മൾ പലവട്ടം ചിന്തിച്ചിട്ടുള്ള ഒരു വചനഭാഗത്തെയാ ഇന്നും നിങ്ങളോട് സംസാരിക്കാൻ കർത്താവ് എനിക്ക് നിയോഗം തരുന്നു. പുറപ്പാട് പുസ്തകം അതിൻ്റെ 14-ാമത്തെ അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘ സ്തംഭത്തിൽ നിന്ന് മിസ്രയീമ്യ സൈന്യത്തെ നോക്കി മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി. മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി. നമുക്കറിയാം, ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ വാഗ്ദത്തം കേട്ട് ഇറങ്ങിത്തിരിച്ച ജനമാണ്. ദൈവശബ്ദം കേട്ടാണ് അവർ പുറപ്പെട്ടത്. ചോരത്തളി ആചരിച്ചു, പെസഹ കഴിച്ചു, മിസ്രയീമ്യ ഓരോ ദേവന്മാരെ ദൈവം ന്യായം വിധിച്ചു. എന്നാലും ഈ പിശാചെന്ന് പറയുന്ന നാണം കെട്ടവനാ. അവനെ എങ്ങനെയെങ്കിലും അവന് നഷ്ടപ്പെട്ട സ്വർഗം, അവന് നഷ്ടപ്പെട്ട സന്തോഷം മനുഷ്യരാകുന്ന നമ്മൾ അനുഭവിക്കരുത് എന്നുള്ള ഭയങ്കര പിടിവാശിയുണ്ട്. ആ ദൈവത്തിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും ശരി എൻ്റെ ജനത്തെ ഞാൻ ആ നന്മയിലേക്ക് കടത്തുമെന്നുള്ളതാണ്. സ്തോത്രം. ഇന്ന് രാവിലെ ഞാൻ ഈ വചനം പറയുമ്പോൾ തന്നെ ദൈവം നൂലെ കെട്ടി ഇറക്കി തരുമെന്ന് ചോദിച്ചാൽ ഇറക്കിത്തരും ചിലതിനകത്ത്. പക്ഷെ ചിലത് അഗ്രസീവായിട്ട് പ്രാർത്ഥിച്ച് ചിലതിനെ ആത്മാവിൽ വെട്ടി ഞാൻ നിങ്ങളും അതിനകത്തോട്ട് കയറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാരണം ആ പോരാട്ടങ്ങൾ വരും ദിവസങ്ങളിൽ അതൊരു സാക്ഷ്യമായിട്ട്, ദൈവനാമം മഹത്വപ്പെടാൻ അനേകർക്കതൊരു സാക്ഷ്യമായിട്ട് മാറും. ഇവിടെ നോക്കിയേ, ഒരു പ്രഭാതയാമം ദൈവം കൽപ്പിക്കുകയാണ്. ഗോഡ്സ് ടൈം എന്ന് പറയുന്നൊരു വിഷയമുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ ടൈം, ദൈവത്തിൻ്റെ ടൈം. ദൈവം എന്ന് വെച്ചാൽ അടുത്ത ദിവസങ്ങളൊക്കെ നമുക്കത് ചിന്തിക്കാം. പ്രഭാതയാമം എന്ന് വെച്ചാൽ ഫറവോനും കൂട്ടരും ദൈവം വെച്ചിരുന്നൊരു സമയമാണ് പ്രഭാതയാമം എന്ന് പറഞ്ഞത്. അതുവരെ അവന് പിന്തുടരാൻ കഴിയും. നോക്കിയേ, ഫറവോൻ പറയുന്ന ഒരു ചിന്ത ഇങ്ങനെയാണ്: നീയൊക്കെ എവിടെ വരെ പോകുമെന്ന് എനിക്കറിയാം, നീയൊക്കെ പോയാലും എവിടെ വരെ, ഞാനിട്ടേക്കുന്ന ചെങ്കടലിൻ്റെ അതിര് വരെ നിനക്ക് പോകാൻ പറ്റത്തുള്ളൂ, അതിനപ്പുറത്തോട്ട് നിനക്ക് ചലിക്കാൻ പറ്റത്തില്ല, മരുഭൂമി കടന്ന് നീ ഉഴലുന്ന അനുഭവം എന്ന് പറഞ്ഞുകൊണ്ടാ ഫറവോൻ എന്താ ചെയ്തേ? ഇസ്രായേൽ ജനത്തെ പിന്തുടർന്ന് വന്നത് അല്ലേ? പക്ഷെ ഫറവോൻ അറിയത്തില്ലല്ലോ, തൻ്റെ മക്കൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ആ ചെങ്കടലിനകത്തൊരു വഴി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന്.
ആമേൻ. ആ 14-ാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹാലലൂയ. 17-ാമത്തെ വാക്യം, എന്നാൽ ഞാൻ ഹാലലൂയ മിസ്രയീമ്യരുടെ ഹൃദയത്തെ കഠിനമാക്കും, അവർ ഇവരുടെ പിന്നാലെ ചെല്ലും. ഞാൻ ഫറവോനിലും അവൻ്റെ സകല സൈന്യത്തിലും അവൻ്റെ രഥങ്ങളിലും കുതിരപ്പടയിലും എന്നെ തന്നെ മഹത്വപ്പെടുത്തും. എന്നെ തന്നെ മഹത്വപ്പെടുത്തും. നോക്കിയേ, ചെങ്കടലിൻ്റെ ഒരു കരയിൽ നിന്ന് ജനം നിലവിളിക്കുകയാണ്. എന്നാൽ ആ നിലവിളിയുടെ മധ്യത്തിൽ ആരും ചിന്തിക്കാത്ത ഒരു വഴി സ്വർഗത്തിലെ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതി വച്ചിരുന്നു. അതേ ദൈവ പൈതലേ, നീ ഇപ്പോൾ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധ്യതയുമില്ലെന്ന് നീ നിന്നോട് തന്നെ നോക്കി പറയുന്ന ആമേൻ ഒരു വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ വഴി വെളിപ്പെടും. ഇപ്പോൾ ഇസ്രായേൽ മക്കൾ ചെങ്കടലിന് മുമ്പിൽ വന്നു നിൽക്കുന്നത് പോലുള്ളൊരു പ്രതിസന്ധിയാണ്. പക്ഷെ നീ വിശ്വസിക്കണം. വിശ്വസിച്ചിട്ട് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനാ ശരങ്ങൾ ഉരുവിടണം. ഹല്ലേലൂയ. ആമേ. പ്രാർത്ഥനയുടെ വാക്കുകൾ, ആമേ, വാചകങ്ങൾ ഹൃദയത്തിനകത്തുനിന്ന് ആമേ ഉരുവിടണം. ഒരു ദൈവപ്രവൃത്തി ദൈവം കൽപ്പിക്കും. ഇക്കരെ കരഞ്ഞെങ്കിൽ അക്കരെ നൃത്തം ചെയ്ത് തപ്പെടുത്ത് ആരാധിക്കത്തക്ക വിധത്തിൽ ഒരു ദൈവപ്രവൃത്തിയായിട്ടത് മാറും. വിശ്വസിക്കാമോ? നാളെ നമ്മൾ ഈ ഭാഗം ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവ്, എളിയവനോടൊപ്പം നിയോഗത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഞങ്ങളുടെ മക്കൾക്കായിട്ട് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും കാണത്തില്ലെന്ന് പറയുന്ന ചില വിഷയത്തിനകത്ത്, ഒരിക്കലും ഒരു വഴി വെളിപ്പെടത്തില്ലെന്ന് ചിന്തിക്കുന്നൊരു വിഷയത്തിനകത്ത് ഒരു ദൈവനീതി ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ആ വിഷയം പ്രാർത്ഥിക്കുമ്പോൾ മുതൽ രൂപപ്പെട്ടു തുടങ്ങട്ടെ. അസാധ്യമെന്ന് ഈ പ്രിയപ്പെട്ടവർ പോലും ചിന്തിക്കുന്നതിനകത്തൊരു ദൈവിക സാധ്യതയുണ്ടെന്ന് സ്വർഗം തെളിയിച്ചാട്ട് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി കാണാൻ പോകും കേട്ടോ. ആ വിഷയം ഒന്നുകൂടെ ദൈവസേനി പ്രാർത്ഥിച്ചോ, അത്ഭുതം കാണാൻ പോകും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.